ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ കണ്ട് Septicleen വാങ്ങി ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയവരാണ് ഭൂരിഭാഗം ആൾക്കാരും. അത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ധാരാളം കമൻറ്റുകളും ചെയ്തിട്ടുണ്ട്. അതേസമയം അപൂർവമായിട്ട് ചിലർ പരാതി പറയുന്നുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അതൊന്നും Septicleen അല്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, സെപ്റ്റിക് ക്ലീൻ്റെ ബോട്ടിൽ ശ്രദ്ധിക്കുക. ഇത് ടീ ഇൻഡസ്ട്രിയാണ്. ടീ ഇൻഡസ്ട്രിയിലെ സാധനമാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതേസമയം മറ്റ് പല കമ്പനികളും ഇന്ന് ഇറക്കുന്നുണ്ട്. അതായത് ഈ ടീ ഇൻഡസ്ട്രിയിലെ സാധനം ഞാൻ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തോളമായി. ഞാൻ പിന്നീട് യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് തന്നെ മൂന്ന് വർഷത്തോളം ആവുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ തന്നെ ചാനലിൽ പല കമ്പനികളും വീഡിയോ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് സെപ്റ്റിക് ടീ ഇൻഡസ്ട്രിയിലെ സെപ്റ്റിക് ക്ലീനാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ എൻ്റെ അനുഭവം. അപ്പോൾ മറ്റുള്ള കമ്പനികൾ വാങ്ങിച്ച് ഉപയോഗിച്ച് ചിലപ്പോൾ എല്ലാം മോശമാണെന്ന് പറയുന്നില്ല. ചില കമ്പനികൾ റിസൾട്ട് കിട്ടാത്ത കമ്പനിയുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ മാനുഫാക്ചറിങ് ഫാൾട്ട് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അതുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നത് Septicleen കിട്ടുന്നില്ല എന്നാണ്. നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മളിപ്പോൾ കൊറിയർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടും അവരുടെ ഡോർ ടു ഡോർ കേരളത്തിലുടനീളം ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ കൊറിയർ സംവിധാനം ഉണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. കാരണം നമ്മൾ നമ്മുടെ ഡെലിവറി സംവിധാനം എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരു തരികയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുള്ളത്, പലരും പല വാഗ്ദാനങ്ങളുമായിട്ട് ഇപ്പോൾ ഈ പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്. അതായത് പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇരു നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ദ്രവിച്ചു പോകും എന്നുള്ള രീതിയിലൊക്കെ പല കമ്പനികളും അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മളും ഒരു പുതിയ പ്രോഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്, SCOOT എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ്. പക്ഷേ ഇത് മാത്രം ഉപയോഗിച്ച് കൊണ്ടൊരിക്കലും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും നമുക്ക് ഈ മാലിന്യം മുഴുവൻ ദ്രവിച്ചു പോകില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് ഉപയോഗിക്കുന്ന വിധത്തിൽ സെപ്റ്റിക് ടാങ്ക് താഴ്ന്ന് സ്ലറി രൂപത്തിലാവും. അതിനുശേഷം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ Septicleen ഉപയോഗിച്ചാൽ മാത്രമേ നൂറ് ശതമാനം മാലിന്യം ദ്രവിച്ച് പോവുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സംവിധാനം. അല്ലാതെ ഒരു ദിവസം കൊണ്ട് ദ്രവിക്കുമെന്നൊക്കെ പറയുന്നതിൽ ഉള്ള വ്യാജമായ ഇതിൽ നിങ്ങൾ വീഴാതിരിക്കുക. പരമാവധി ശ്രദ്ധിച്ച് വാങ്ങിക്കുക. നമ്മൾ സാധനം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ കമ്പനി പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഇത് പെയ്ഡ് വീഡിയോയോ അല്ലെങ്കിൽ ഈ കമ്പനിയുമായിട്ടുള്ള നമുക്ക് വേറെ ഒരു ബന്ധം വെച്ചുകൊണ്ടല്ല. നമ്മൾ ഓൺലി ഈ കമ്പനി നമ്മൾ പത്ത് വർഷമായിട്ട് സെയിൽ ചെയ്യുന്നു എന്നുള്ള ഒരു ബന്ധം മാത്രമാണ് ഈ കമ്പനിയുമായിട്ടുള്ളത്. അല്ല അതല്ലാതെ വീഡിയോ അവർക്ക് ചെയ്യാനോ പരസ്യം ചെയ്യാനോ ഒന്നും നമ്മളൊരു കരാറോ എഗ്രിമെൻറ്റോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മളെ കൊറിയർ സംവിധാനം എങ്ങനെയെന്നുള്ളത് കൂടി ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പലർക്കും പല സംശയങ്ങളുണ്ട്, ഈ കൊറിയർ എങ്ങനെയാണ് നമ്മൾ അയക്കുന്നത്, അതായത് എങ്ങനെയാണ് നമ്മളെ കൊറിയർ സംവിധാനം എന്നുള്ളത് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടം ഉപ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചാൽ മതിയാവും. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതിയാവും, നിങ്ങൾക്ക് സാധനം നിങ്ങളെ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.